നമുക്ക് അലീനയുടെയും മനുശങ്കറിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലേന്ദ്രൻ ഹാളിലേക്ക് വന്നു. ഹാളിലേക്ക് വന്ന് ചുറ്റും ഇങ്ങനെ ഒന്ന് പരതുവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയത്ത് വൈജയന്തിയുടെ മുറിയൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ട്. അവള് സുഖനിദ്രയിലായിരിക്കും, ഉറങ്ങട്ടെ, നല്ല രീതിയിൽ തന്നെ ഉറങ്ങട്ടെ. ആദ്യം ബാലേന്ദ്രൻ ഓർത്തു അവളെങ്ങ് തീർത്ത് കളഞ്ഞാലോ. ഏയ് വേണ്ട, അത് ശരിയാവത്തില്ല. അത്ര പെട്ടെന്ന് അവളെ അങ്ങ് തീർത്ത് കളയാൻ പാടില്ല. അവൾ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിക്കണം. അവളെ ഭൂമിയിൽ നിന്ന് അത്ര പെട്ടെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ തന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് ആര് സമാധാനം പറയും? അത് പാടില്ല. അവളെ ഇങ്ങനെ ഇവിടെ ഇട്ട് വീട്ടിലിട്ട് നരകിപ്പിക്കണം. അങ്ങനെയൊക്കെ ചിന്തകളായിരുന്നു ബാലേന്ദ്രന്റെ മനസ്സിൽ. പിന്നീട് ബാലേന്ദ്രൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു, ചെറിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കി. അത് തന്നെ ചെയ്യാം. നാളെ അലീന ഈ വീട്ടിൽ നിന്ന് പോകുന്നല്ലേ പറയണേ. തന്നെ വെല്ലുവിളിച്ചിട്ട് പോയതാണ് രാജീവൻ. അങ്ങനെയാണെങ്കിൽ അലീന പോകുമില്ലെന്ന് കണ്ടറിയാം. നെടുമ്പരിക്കൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ബാലേന്ദ്രന, അല്ലാതെ കൈതയ്ക്ക് മാളിക വീട്ടിലെ രാജീവനല്ല. അങ്ങനെയൊക്കെ ചിന്തിച്ച് ബാലേന്ദ്രൻ ചില പ്ലാനുകളൊക്കെ നടത്തി. അതിനുശേഷം മുറിയിലേക്ക് കയറിപ്പോയി. ഈ സമയത്ത് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ കമല മനുവിനുള്ള ചായയെ കൊണ്ട് കൊടുത്തു. അപ്പോഴേക്കും രാജീവനും എഴുന്നേറ്റ് വന്നു. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനുഷ്യൻ ചോദിച്ചു, അല്ല അങ്കിൾ എന്നാ പോന്നേ? ഞാൻ ചിലപ്പോ ഇന്നത്തെ ഫ്ലൈറ്റിൽ തന്നെ തിരികെ പോന്ന് പറയണം. അപ്പോഴേക്കും കമല ചോദിച്ചു, അല്ല അലീന ഇന്ന് പോവല്ലോ അല്ലേ? അവളെങ്ങനെ പോവാതിരിക്കും, ഇന്ന് പോവും. അവളെ ഇന്ന് ഞാൻ കെട്ടിക്കുമല്ലേ? ഇന്നത്തോടെ അവൾക്ക് സമയം കൊടുത്തിരിക്കുന്നേ. ഇന്ന് അവൾ ആ വീട്ടിൽ നിന്ന് പോന്ന് പറഞ്ഞു. മനുശങ്കർ പറഞ്ഞു, അതൊക്കെ നമുക്ക് കണ്ടറിയണം, നീ നോക്കിക്കോടാ. ഇന്നും കൂടെ അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ, അവൾക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അവള് പോന്ന് പറഞ്ഞാ അവള് പോയിരിക്കും. ഞാനാ പറയണേ, അല്ലാതെ നിന്റെ അച്ഛന്റെ വാക്ക് പോലൊന്നും അല്ല എന്റെ വാക്ക്. അല്ല നിനക്കിത് എന്തിന്റെ കേടായിരുന്നു മനു? അവളെ വിളിച്ചോണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞങ്ങളെ അതിനുള്ള ഉത്തരവൊക്കെ ഞാൻ ഇന്നലെ തന്നെ തന്ന, വീണ്ടും ഇനിയിപ്പോ അത് തന്നെ ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വൈജയന്തി രാവിലെ എഴുന്നേറ്റു. മുറി പുറത്ത് പത്രം എടുക്കാൻ പോയിട്ട് ഇറങ്ങി പോകാൻ നോക്കിയപ്പോഴത്തേനും കതവ് പൂട്ടിയിട്ടിരിക്കുന്നു. ഇതാരെ പോലും പൂട്ടിയിട്ടിരിക്കുന്നേ? പിന്നെ അടുക്കള കഥേനെ അങ്ങോട്ട് ചെന്നു, അതും പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോഴേ മനസ്സിലായി ഇത് ഭാര്യൻ തന്നെ ആയിരിക്കും പൂട്ടിയിട്ടിരിക്കുന്നത്. ഒരു പക്ഷെ അവള് പോവാതിരിക്കാൻ വേണ്ടി ചെയ്തായിരിക്കും. അവളോട് ഇന്ന് പോയിക്കോളാൻ പറഞ്ഞിട്ടില്ലേ, അപ്പൊ അവള് പോവാതിരിക്കാൻ വേണ്ടി ചെയ്താ. വൈജയന്തിക്ക് മനസ്സിലായി തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബാലേന്ദ്രൻ ഇറങ്ങിയിരിക്കുവാന്ന്. തന്നെ രാജീവേട്ടനെ എല്ലാരെയും തോൽപ്പിക്കാനാ തീരുമാനം. അങ്ങനെ ഇതങ്ങ് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. അപ്പൊ തന്നെ വൈജയന്തി എന്ത് ചെയ്യണം, പോയി ഫോൺ എടുത്തു. ഫോൺ എടുത്ത് രാജീവിനെ വിളിക്കുക.
രാജുവിനും മനുവൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കോളിയില്ലുന്നേ. അല്ല എന്താ വൈജയ്, അവള് പോയോ? ആ ഒരു സന്തോഷ വാർത്തയെ അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വൈജയന്തി വിളിക്കുന്ന ഓർത്തിട്ടാണ് രാജീവ് ഭയങ്കര സന്തോഷത്തോടു കൂടി ചോദിക്കുന്ന പോയോന്ന്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പോയോന്ന് ആര് പോയെന്ന്? അവള് പോയിട്ടൊന്നുമില്ല. അല്ല അവള് പോകാനുള്ള പുറപ്പാടൊന്നുമില്ലേ? അതൊന്നുമില്ല ഇപ്പോഴത്തെ ഇവിടുത്തെ വിഷയം. പിന്നെയോ ബാലേന്ദ്രൻ കതവ് പൂട്ടിയിട്ടിരിക്കുക. പൂട്ടിയിട്ടിരിക്കുവന്നോ? അതെ, അടുക്കള കഥവും ഫ്രണ്ട് കഥവും ഒക്കെ പൂട്ടിയിട്ടിരിക്കുക. അവൾ ഈ വീട് വിട്ട് പോകാതിരിക്കാൻ വേണ്ടിയാന്ന് തോന്നേ. ഇത് കേട്ടതും മനുശങ്കർ ചിരിച്ചു. ഫോണിൽ കൂടെയുള്ള സംസാരം കേട്ട് കഴിഞ്ഞപ്പം ലൗഡ് സ്പീക്കറിലായിരുന്നു ആ രാജുവിനിട്ടുന്നേ. കമലയ്ക്കും ചിരി വന്നു. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇതേ രാജീവേട്ടാ, ഇത് കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവുമെന്ന് തോന്നേ. അവളെ വിടാതിരിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി വന്നിട്ട് നോക്കുന്നുണ്ട്. നീ പേടിക്കണ്ട വൈജയ്, അവള് പോയില്ലെങ്കിൽ ഞാൻ ഒരു വരവും കൂടെ അങ്ങോട്ട് വരും അവളെ അവിടുന്ന് അടിച്ചിറക്കാനായിട്ട്. നീ ധൈര്യമായിട്ടിരിക്കുക. നിന്റെ ഏട്ടൻ പറഞ്ഞ നിനക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്. അവളിന്ന് പോന്ന് പറഞ്ഞാ പോണം. അവളെ ഞാൻ പറഞ്ഞു വിടും. അത്രയ്ക്ക് ബാലേന്ദ്രന്റെ അഹങ്കാരോ? ഞാൻ കാണിച്ചു കൊടുക്കാം. നീ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് രാജീവൻ കോള് കെട്ടിയതു. അപ്പോഴേക്കും മനുഷ്യങ്കർ പറഞ്ഞു, എന്ത് പറ്റി അങ്കളെ? അതെ, ബാലേന്ദ്രൻ വീട് പൂട്ടിയിട്ടിരിക്കുന്നു, അവളെ പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടിട്ട്. എന്റെ അടുത്തല്ലേ കളി. ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് അവളെ അവിടെ നിന്ന് അടിച്ചിറക്കും. എങ്ങനെ ചെല്ലാനായിട്ടാ? അങ്ങോട്ട് ചെന്ന് അകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ. ബാലേന്ദ്രൻ അങ്കിള് മുറി പൂട്ടിയിട്ടിരിക്കുവല്ലേ, വീട് പൂട്ടിയിട്ടിരിക്കുവല്ലേ. വീടല്ലേ പൂട്ടാൻ പറ്റുള്ളൂ, പൂട്ടട്ടെ. ഞാനൊരു JCBയും വിളിച്ചോണ്ട് പോട്ടെ, വീടങ്ങോട്ട് ഇടിച്ച് നിരപ്പാക്കും. അപ്പോഴേക്കും കമല പറഞ്ഞു, നടക്കുന്ന കാര്യമല്ലോ പറ രാജീവ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അത് ബാലേന്ദ്രന്റെ വീടാ, അവിടെ പോയി ഗുണ്ടായസം കാണിച്ചാണ്ടല്ലോ ബാലേന്ദ്രൻ ഒരു കോള് വിളിച്ചിട്ടുണ്ടെ പോലീസുകാർ പാഞ്ഞെത്തും. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, പിന്നെ ഞാൻ കാണാത്ത പോലീസുകാരാണോ? ഇതുപോലെ ഇതിനേക്കാളും പിടിവാറുണ്ട് ബാലേന്ദ്രന്റെ ഇവിടെ. അറിയാലോ, ഇത് ബാലേന്ദ്രന്റെ തട്ടകമാണ്. ഇവിടെ കിടന്ന് അഭ്യാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ആ തട്ടകത്തിൽ ചെന്ന് അഭ്യാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ബുദ്ധി പ്രയോഗിക്കേണ്ടടുത്ത് ബുദ്ധി പ്രയോഗിച്ചാൽ മതിയാവുള്ളൂ. അപ്പോഴേക്കും മനുഷ്യൻ പറഞ്ഞു, ദേ അങ്കിളെ, അങ്കിൾ എടുത്തിയാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ബാലേന്ദ്രൻ അങ്കിളോട് സംസാരിക്കാം. വെറുതെ അങ്ങോട്ടേക്ക് പോയി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. അറിയാലോ അങ്കിളുടെ സ്വഭാവം, പണ്ടത്തെ അങ്കിളൊന്നും അല്ലിപ്പം. ഇനിയിപ്പൊ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ രൂക്ഷമാകത്തുള്ളൂ. അവർ തമ്മിലുള്ള അകൽച്ചയ്ക്ക് കാരണമാവും. അവർ രണ്ടുപേരും പിന്നെ ഒന്നിക്കത്ത് പോലുമില്ല. അങ്കിൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം, അല്ലാതെ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഒടുവിൽ രാജീവൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, നീ പോയി സംസാരിച്ച് എന്താന്ന് ചോദിച്ചാൽ തീരുമാനിക്കുക. പക്ഷെ അവളെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. നീ ആയിട്ട് തലയിലേക്ക് എടുത്തു വെച്ചതാ. അങ്കിളിത് എന്ത് വർത്താനം അങ്കിളെ പറയണേ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മുത്തശ്ശൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവന്നേ. ആയിക്കോട്ടെ, നിന്റെ മുത്തശ്ശൻ ഇപ്പൊ ജീവനോടെ ഇല്ലല്ലോ, അച്ഛൻ മരിച്ചു പോയില്ലേ, ഇനിയിപ്പൊ അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല.
അപ്പോഴേക്കും മനു പറഞ്ഞു, ഏയ് ഞാൻ മുത്തശ്ശനൊരു വാക്ക് കൊടുത്താ ആ വാക്ക് പാലിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അവളാ വീട്ടിൽ നിന്ന് പോയാലും അവളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അവളെ കൈവിടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതും പറഞ്ഞിട്ട് മനു അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും കമല പറഞ്ഞു, കണ്ടില്ലേ രാജീവേ, അവൻ ഇങ്ങനെയാ. അവനാ പെണ്ണെന്തോ കൈവശം കൊടുത്താൻ തോന്നേ. ആ പെണ്ണിനെ കണ്ട നാൾ മുതല് അവന് അവളെ മാത്രം മതി. പെറ്റ തള്ളേനെ പോലും അവന് വേണ്ട. എന്നെ പോലും ചിലപ്പോ ചീത്ത പറയും അവൾക്ക് വേണ്ടിയിട്ട്. രാജീവ് പറഞ്ഞ അത്ര നല്ലതല്ല കമലയെടുത്തി, ഞാനിത് നോക്കുന്നുണ്ട്. അല്ല, അവന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ആഗ്രഹം. രാജീവ് പറഞ്ഞു, ഇനിയിപ്പൊ എന്തിനാ നോക്കി നിൽക്കുന്നേ, അവന് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, നിനക്കറിയാമല്ലേ രാജീവ, ആ സുധീഷിന്റെ മകള്. അപ്പൊ അവളെ ഞാനൊന്ന് ആലോചിച്ചേക്കാന്ന് വെച്ചു. അവർക്കും പൂർണ്ണ സമ്മതം. അങ്ങനെയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്ത്. ഇനിയിപ്പൊ അത് വെച്ചോണ്ടിരിക്കണ്ട. അടുത്ത ലീവിന് ശിവേട്ടൻ നാട്ടിൽ വരുമ്പം ആ സമയത്ത് നടത്തിയാ പോരെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് വൈജയന്തിക്ക് കട്ടക്കലിപ്പായിരുന്നു. വൈജയന്തി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുക. കാരണം കഥ അടച്ചിട്ടിരിക്കുമല്ലേ. പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ അതിന്റെ പേരിൽ ഇനി ചീത്ത പറയും. പക്ഷെ ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. വൈജയന്തി അങ്ങോട്ട് കയറി ചെന്നു. വൈജയന്തി എന്നിട്ട് ചോദിച്ചു, അല്ല ബാലേന്ദ്രൻ എന്തിനാ കതക് പൂട്ടിയിട്ടിരിക്കണമെന്ന് ചോദിച്ചു. അതെ, എനിക്ക് ആവശ്യമുണ്ടായിട്ട് എന്റെ വീടിന്റെ കതക് എപ്പോ പൂട്ടണം എപ്പോ തുറക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. ഇത് കൈതക്കൽ മാളി വീടല്ല. ഇത് ബാലേന്ദ്ര വെറുതെ വഴക്കിന് വരില്ല, അറിയാലോ. അവള് പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പ്രകടനം. എന്തൊക്കെ ബാലേന്ദ്രൻ കാണിച്ചെന്ന് പറഞ്ഞാലും അവള് പോകുമെന്ന് പറഞ്ഞാൽ പോയിരിക്കും. ഇന്നതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ ബാലേന്ദ്രനെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഇതേ സമയം അലീന നല്ല വിഷമത്തിലായിരുന്നു. കാരണം ഇന്ന് താൻ ഇവിടുന്ന് ഇറങ്ങുവാണ്. തന്റെ അമ്മയെ കാണാന്നുള്ള മോഹം കൊണ്ടാ താൻ ഇങ്ങോട്ടേക്ക് വന്നേ. പക്ഷേ എങ്കില് മോഹം നടന്നു. പക്ഷെ ഒരിക്കൽ പോലും തന്നെ മകളായിട്ട് അംഗീകരിക്കാനായിട്ട് ആ അമ്മ തയ്യാറാകത്തില്ലെന്നുള്ള കാര്യം അലീനയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അലീന വിഷമിച്ചാണ് രാവിലെ തന്നെ അവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അല്ല ഇന്ന് മോള് പോവുമല്ലേ? ഇന്ന് പോണം മുത്തശ്ശി, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. ഞാൻ കാരണം ഇവിടുത്തെ പ്രശ്നങ്ങളുണ്ടാകുന്നെങ്കിൽ ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. അല്ലെങ്കിലും എനിക്ക് വേറെ എവിടെയെങ്കിലും പോയാലും ഇതുപോലെ ജോലികളൊക്കെ ചെയ്താൽ മതി. ചിലപ്പോൾ ഇത്രയും കൂടെ ജോലി ചെയ്യേണ്ടി വരത്തില്ല, നല്ല സുഖമായിട്ട് കഴിയുകയും ചെയ്യാം. മുത്തശ്ശി പറഞ്ഞു, ഒരു കണക്കിന് അതാ മോളെ നല്ലത്. നീ ഇവിടെ കിടന്ന് ഇങ്ങനെ വേദന അനുഭവിക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീ എവിടെ പോയാലും നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. നല്ലൊരു മനസ്സല്ലേ നിന്റേത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കുമാണ് ബാലേന്ദ്രന്റെ മുറിയിലെ കോളിംഗ് ബെൽ അടിക്കുന്നേട്ടെ. ഇത് സാറ് വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയാ. അങ്ങനെ അലീന അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോകുമ്പോഴത്തേനും വൈജയന്തി സ്റ്റെയർ കേസിന്റെ താഴെ വന്ന് ഇങ്ങനെ നോക്കുവാണ്. അലീന കയറി പോന്നെ. നീ പോടി പോടി, ഇന്നും കൂടെ അല്ലേ ഉള്ളൂ, നാളെ തൊട്ട് എന്ത് ചെയ്യുമെന്ന് അറിയാം ബാലേന്ദ്രൻ എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി മനസ്സിൽ പറഞ്ഞു. ഈ സമയത്ത് അലീന അങ്ങോട്ട് കയറി ചെന്നു. എന്താ സാറേ നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്താ? അല്ല, നീ പോകാനുള്ള ബാഗൊക്കെ എടുത്തു വെച്ചോ. ഞാൻ കൊണ്ടാനൊക്കെ എടുത്തു വെച്ചെന്ന് പറയണം. പക്ഷേങ്കിലേ ഈ ബാലേന്ദ്രൻ നിന്നെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, സാറേ ഇങ്ങനെ പറയരുത്, വെറുതെ എന്തിനാ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചേ. ഞാൻ ഒരു തെറ്റും നിങ്ങളോട് ആരോടും ചെയ്തിട്ടില്ലോ. സാറിനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, തെറ്റൊന്നും ചെയ്തിട്ടില്ലേ. അല്ല, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
അല്ല, നീ പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കണം. അത് പിന്നെ മനുവേട്ടൻ വന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ, ഓ ഞാനും മനുശങ്കറും വന്ന് വിളിച്ച ഉടനെ നീ ഇങ്ങോട്ട് പോന്നു. അല്ല, നീ എന്ത് ഉദ്ദേശത്തിന്റെ പുറത്താ വന്നേ? അത് പിന്നെ മാഡത്തിന്റെ അച്ഛനെല്ലാം പറഞ്ഞ് നേരത്തെ ഏൽപ്പിച്ചു വെച്ചിരിക്കുവായിരുന്നല്ലോ. ഓ, അതുകൊണ്ട് മാത്രമായിരിക്കും നീ വന്നേല്ലേ? അതെ, അതുകൊണ്ട് മാത്രം. അങ്ങനെയല്ലേ അലീനയ്ക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നീ ഇന്നിവിടുന്ന് പോയിട്ടുണ്ട് തോറ്റു പോകുന്ന നെടുമ്പുരയ്ക്ക് ബാലേന്ദ്രനാ. ഇത്രയും കാലം എല്ലാവരുടെ മുന്നിൽ തോറ്റു, ഇനി എനിക്ക് തോക്കാനായിട്ട് പറ്റില്ല, നിനക്കറിയാവോ? ഇത് എവിടെയോ കിടക്കുന്ന ഏതോ ഒരു പട്ടി വന്ന് കുരച്ചിരിക്കുന്നു ഇന്നലെ, നാണം കെട്ടവന്. അവൻ ഇവിടെ വന്ന് കിടന്ന് കുരയ്ക്കാനായിട്ട് എന്തർഹതയുള്ളത്? എന്നെ വെല്ലുവിളിച്ചിട്ട് പോയിരിക്കുന്നു, നിന്നെ ഇവിടുന്ന് ഇറക്കി വിടണമെന്ന്. ഇതൊക്കെ താഴെ നിന്ന് വൈജയന്തി കേട്ടു. വൈജയന്തിക്ക് കർണത്തടിയേറ്റ പോലെ നിൽക്കുന്നേ. തന്റെ സഹോദരനെയാണ് പട്ടിയെന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നേ. അവനിവിടെ വന്ന് കിടന്ന് കുരച്ചാൽ ഉടനെ നിന്നെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടും പോലും. അതൊക്കെ വെറും ധാരണ മാത്രം അവന്റെ. നീയൊന്ന് പോന്ന് എനിക്കും കാണണം, നിന്നെ ഇവിടുന്ന് ഞാൻ വിടാനും പോകുന്നില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, വേണ്ട സാറേ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോയിക്കോളാം. അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല അലീന, നീ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് എനിക്ക് നിന്നെ പറഞ്ഞു വിടാൻ പറ്റില്ല. ഇപ്പൊ നീ എന്റെ കെയർ ടേക്കറാ, അറിയാലോ. നീ എന്റെ ഉത്തരവാദിത്തം മൊത്തം ഏറ്റെടുത്തിരിക്കുന്ന. സാറേ, അന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഒരിക്കലും ഒരു ആഗ്രഹമില്ല. ആയിക്കോട്ടെ, നിനക്ക് അങ്ങനെ ആഗ്രഹമൊന്നും ഇല്ലായിരിക്കും. പക്ഷേ നിന്നെ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വെറും മണ്ടനായി പോലെ. എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയൊരു ഘടകം എന്താണെന്നറിയാവോ? അത് നീയാ. നീ വീട്ടിൽ നിന്ന് പോയാൽ ഞാനാ തോറ്റു പോന്നെ. പിന്നെ ബാലേന്ദ്രനില്ല. പിന്നെ ബാലേന്ദ്രൻ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് അറിയത്തില്ല. നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അത് കേട്ടപ്പോ അല്ലേ എനിക്ക് ടെൻഷനായി. സാറേ, ഞാനെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ പറയുന്ന അനുസരിക്കുന്ന നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് നിനക്ക് തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. അലീന പെട്ടുപോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് അലീന അവിടെ ഇങ്ങനെ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ബാലേന്ദ്രന് ഫോണിനകത്തൊരു റെക്കോർഡ് കേൾപ്പിക്കുകയാണ്. അത് രേവതിക്കുട്ടിയെ ഫോൺ വിളിച്ചതിന്റെ റെക്കോർഡ് അലീന. അതിനകത്ത് തന്റെ അമ്മയാ വൈജയന്തി എന്നുള്ള കാര്യമൊക്കെ രേവതിക്കുട്ടി വിളിച്ചു പറയുന്നുണ്ട്. ഒരു നിമിഷം അലീന ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? കാരണം സാറിന് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ഇത് കേട്ടിട്ട് നീ തന്നെ പറ, ഇനി എന്താ ചെയ്യണ്ടേന്ന്. നീ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീടിന്റെ അവസ്ഥ ഇതിനേക്കാളും വളരെ മോശമായിരിക്കും. ഇപ്പൊ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തുകൊണ്ടാണ് നിന്നോട് ഇവിടുന്ന് പോവണ്ടെന്ന് പറഞ്ഞത്. അലീനയ്ക്കാണെങ്കിൽ ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. അപ്പൊ ഇത്രയും ദിവസം സാറിന് അറിയായിരുന്നു താൻ മാഡത്തിന്റെ മോളാന്നുള്ള കാര്യം. അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് സാറ് തന്റെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഒരു നിമിഷം അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ നിന്നെ വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നുമല്ല ഞാനിപ്പോ ഇത് പറഞ്ഞത്. നീ ഇവിടെ ഉണ്ടാവണം. എന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് എനിക്ക് പലരോടും കണക്ക് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അലീന അവിടുന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് താഴേക്ക് വരുവാണ്. അവിടെ നിന്ന് മുറി വന്ന് ഏങ്ങലടിച്ച് കരയുക. അലീനയുടെ എല്ലാ പ്രതീക്ഷകളും പോയി. കാരണം എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാ സാറ് തന്നോട് ഇങ്ങനെ ഒരു മോളെ പോലെ പെരുമാറിക്കൊണ്ടിരുന്നേ. പക്ഷെ താനൊന്നും മനസ്സിലാക്കില്ല എന്നുള്ള ചിന്ത.
മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അലീന പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. മനുശങ്കർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, വൈജയന്തിയോടൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ വൈജയന്തിയുടെ സ്വഭാവത്തിന് മാറ്റം വരുത്താൻ വൈജയന്തി ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു ബാലേന്ദ്രനും. ബാലേന്ദ്രനോട് സംസാരിച്ച ബാലേന്ദ്രനും വിട്ടുകൊടുക്കുക, ബാലേന്ദ്രനും വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഒടുവില് അലീന അവിടെ തന്നെ വീട്ടിൽ തന്നെ നിൽക്കുക. ഇനി അലീനയ്ക്ക് പോകാനും പറ്റില്ല. അലീനയ്ക്കറിയാം താൻ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം ചിന്ന ഭിന്നമായി പോകുന്നുള്ള കാര്യം. വൈജയന്തിക്ക് എന്താണ് നല്ല എട്ടിന്റെ പണിയെ കിട്ടാൻ പോകുന്നുള്ള കാര്യം അലീനയ്ക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.